الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ ഇരുപത്തി രണ്ടാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن شر الدواب عند الله الصم البكم الذين لا يعقلون. ഇന്ന തീർച്ചയായും, ശർറദ്ദവാബി ജന്തുക്കളിലെ ദോഷകാരികൾ, ഏറ്റവും ഷർറായ, ഇൻദല്ലാഹി അള്ളാഹുവിങ്കൽ, അസുമ്മു ബധിരനാണ്, അൽ ബുക്കുമു മൂകനുമാണ്, അല്ലദീന ലാ യഅഖിലൂൻ അവർ ബുദ്ധി ഉപയോഗിക്കുന്നില്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുത്ത് ജന്തുക്കളിൽ ഏറ്റവും ദോഷമുള്ളവർ, ഷെറായവർ, അസുമ്മു സുമ്മ അയാൾ ബധിരന, ചെവി കേൾക്കാത്തവൻ, അൽ ബുക്കുമു മൂകനുമാണ്, അല്ലദീന ലാ യഅഖിലൂൻ അല്ലദീന ലാ യഅഖിലൂന അവർ ചിന്തിക്കുന്നുമില്ല, അഖിൽ ഉപയോഗിക്കുന്നില്ല, ബുദ്ധി ഉപയോഗിക്കുന്നില്ല. ദവാബ് ജന്തു, ദാബത്തു എന്നുള്ളതിനുണ്ടായത് ദാബത്ത് എന്ന ജന്തു, അതിൻ്റെ ബഹുവചനമാണ് ദവാബ്. ദബ്ബ എന്ന് പറഞ്ഞാൽ ഇളകി ചലിച്ചു എന്നൊക്കെയാണ് അർത്ഥം. ദബ്ബ ഇഴഞ്ഞു എന്നൊക്കെ അർത്ഥം. ദബ്ബ ദാബത്ത് എന്നുണ്ടായത് ചലിക്കുന്ന ജീവി എന്നുള്ളത്. ഷർറുദ്ദവാബ് ഇൻദല്ലാഹി അള്ളാഹുവിങ്കിൽ ദോഷകാരികൾ ചിന്തിക്കാത്ത, അതേമാതിരി സുമ്മായ ബുക്കുമായ മൂകനും ബധിരനുമായ ആളുകളാകുന്നു. ചിന്തിക്കാത്ത മനുഷ്യരെയാണ് മൃഗങ്ങളോട് ഉപമിച്ചിരിക്കുന്നത്. ചിന്തിക്കാത്ത മനുഷ്യരെ എന്താണ് അവർ ചിന്തിക്കേണ്ടത്? സത്യമാർഗത്തിലേക്കുള്ള എന്താണ് തൻ്റെ ദൗത്യം, എന്തിനു വേണ്ടി ഞാൻ ഇവിടെ ജീവിക്കുന്നു എന്നീ കാര്യങ്ങൾ ആലോചിക്കണം മനുഷ്യൻ. നമുക്കറിയാം, സാധാരണഗതിയിൽ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പറയാറുണ്ടല്ലോ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയും. ഒന്ന് കാഴ്ചയാണ്, കാഴ്ചയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന് കേൾവിയാണ്, കേൾവിയിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുക.
ഒന്ന് മണമാണ്. മണത്ത് നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കും. മണം കിട്ടിയാൽ നമുക്കറിയാം അത് ഇന്ന വസ്തുവാണ്, നല്ലതാണ്, ചീത്തയാണ്. ഒന്ന് രുചിയാണ്. രുചിയിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ. മറ്റൊന്ന് സ്പർശനമാണ്. ഈ അഞ്ച് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഞ്ച് കാര്യങ്ങളിലൂടെ ഗ്രഹിക്കുന്ന കാര്യങ്ങളിലൂടെ ചിന്തിച്ചിട്ട് അവൻ പുതിയ അറിവുകൾ കണ്ടെത്തും. അങ്ങനെ ചിന്തിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത വിഷയങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരും. പരലോകം ബുദ്ധിയിലൂടെ തന്നെ കുറേ മനസ്സിലാക്കാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ പ്രവാചകൻ പറയുന്നത് കേട്ട് അതിൽ ചിന്തിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ചിന്തിക്കാത്ത മൃഗങ്ങൾ, അവർ മനുഷ്യർ മൃഗങ്ങളെപ്പോലെയാണ് മനുഷ്യർ. മൃഗത്തിനൊരു വികാസമില്ലല്ലോ. അള്ള ആദ്യത്തെ മൃഗത്തെ എങ്ങനെ പടച്ചോ അതേപോലെ തന്നെ ഇന്നും. ആദ്യത്തെ മൃഗം ഗുഹയിൽ താമസിച്ചു, ഇന്നത്തെ മൃഗം അങ്ങനെ തന്നെ. ആദ്യത്തെ മൃഗം എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചോ ഇന്നത്തെ മൃഗം അങ്ങനെ തന്നെ. ആദ്യത്തെ മൃഗം എന്ത് ബുദ്ധിയാണോ ഉപയോഗിച്ചത് അത് തന്നെ ഇന്നും. മനുഷ്യൻ അങ്ങനെയല്ലല്ലോ. മനുഷ്യൻ ഇങ്ങനെ പുരോഗതിയിലേക്ക് വികാസത്തിലേക്ക് പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് തന്നെ അന്നുണ്ടായിരുന്ന വീട് എത്ര പരിഷ്കരണങ്ങൾ, എത്ര പുരോഗതി, അന്നുണ്ടായിരുന്ന വാഹനം, അന്നുണ്ടായിരുന്ന വസ്ത്രം, അന്നുണ്ടായിരുന്ന ഭക്ഷണം, അതൊന്നുമല്ലല്ലോ ഇന്ന്. നമ്മിൽ പലരും പുൽക്കുടിലിൽ പുൽവീട്ടിൽ വളർന്നവരും ജനിച്ചവരും വളർന്നവരൊക്കെയാണ്. ഇന്ന് ആ രീതി മാറി. നമ്മളൊക്കെ കാൽനടയായി ഒരുപാട് സഞ്ചരിച്ചവരാണ് സ്കൂളിലേക്കെങ്കിലും പോകാൻ. പക്ഷെ ഇന്നത് മാറിയൊക്കെ വാഹനങ്ങളായി. വസ്ത്രം, എല്ലാറ്റിലും പരിഷ്കരണവും സംസ്കരണവും പുരോഗതിയും ഉണ്ടായി. അത് മനുഷ്യൻ ബുദ്ധി ഭൗതികമായ അർത്ഥത്തിൽ ഉപയോഗിച്ചുകൊണ്ട്. ഇവിടെ ഒരു പ്രവാചകൻ ഞാൻ അള്ളാഹുവിൽ നിന്ന് നിയോഗിക്കപ്പെട്ടവനാണെന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ വചനങ്ങളാണെന്നും അതനുസരിച്ച് നിങ്ങൾ ജീവിച്ചിട്ടില്ലെങ്കിൽ അതികഠിനമായ ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്നും ഓർമ്മപ്പെടുത്തും. എന്താണ് ഈ മനുഷ്യൻ പറയുന്നത് എന്ന് കേൾക്കാൻ, അത് കേൾക്കണം. അപ്പോൾ നിങ്ങൾ സുമ്മാകാൻ പാടില്ല, ബധിരനാവരുത്, ആ കാര്യം കേൾക്കണം. എന്താണെന്ന് അന്വേഷിക്കാൻ, ചോദിക്കുവാൻ, അപ്പോൾ നിങ്ങൾ മൂകനാകാൻ പാടില്ല. കാര്യങ്ങൾ കേട്ടും പറഞ്ഞും ഉൾക്കൊള്ളണം. അതില്ലാതിരുന്ന നിങ്ങൾ മൃഗങ്ങളെ മാതിരിയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ പൊരുള്.
അപ്പൊ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ നൽകിയിരിക്കുന്നത് കാര്യങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സ് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് ചിന്തിച്ചും ചോദിച്ചും പറഞ്ഞും അറിഞ്ഞും കേട്ടും ഒക്കെ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. അതിന് സന്നദ്ധരല്ലെങ്കിൽ മൃഗങ്ങളെപ്പോലെയാണ്. കഴിഞ്ഞ സൂക്തത്തിലും പറഞ്ഞു, മൃഗങ്ങൾ കേൾക്കണ മാതിരി കേൾക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവിടെയും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബുദ്ധിയും കാഴ്ചയും കേൾവിയും പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നും തന്നെ ഉപയോഗിക്കാത്ത ആളുകൾ അപകടകരമായ പരിണിതിയിലേക്കാണ് പോകുന്നത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിലും അള്ളാഹു ബുദ്ധി ഉപയോഗിക്കാത്ത ആളുകളെ മൃഗങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്, മൃഗങ്ങളോടാണ്. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി, കഴുതകളെ മാതിരിയാണ്, കഴുതകളെ മാതിരിയാണെന്ന് സൂറത്ത് ജുമുഅയിൽ അഞ്ചാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേമാതിരി സൂറത്ത് അഅ്റാഫിൽ നൂറ്റി എഴുപത്തി ആറിൽ പറഞ്ഞത് അള്ളാഹുവിൻ്റെ വചനങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവർ നികൃഷ്ടരായ നായ്ക്കളെ പോലെ, കമസലിൽ കൽബി ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് ഔ തത്റുക്കുഹു യൽഹസ്. അതിനെ ഉപദ്രവിച്ചാലും അത് നാക്ക് നീട്ടിക്കതക്കും, ഉപദ്രവിക്കാതെ വിട്ടാലും നാക്ക് നീട്ടിക്കതക്കും. അതിൻ്റെ ആകെ ഉദ്ദേശം രണ്ടെണ്ണുള്ളൂ, ഒന്ന് തിന്നണം, ഒന്ന് ശാരീരികമായ ഭോഗതൃഷ്ണ ഭോഗതൃഷ്ണ. ഇതിനപ്പുറം ഒരു ചി ഇങ്ങനെയല്ല മനുഷ്യൻ. ഭക്ഷണവും സുഖഭോഗങ്ങളും മാത്രമല്ലല്ലോ മനുഷ്യൻ. മനുഷ്യൻ ആത്മാവും കൂടി ഉൾപ്പെട്ടതാണ്, ശരീരവും ആത്മാവും കൂടി ഉൾപ്പെട്ടതാണ് എന്ന കാര്യം ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. ആയതിന് വേണ്ടിയാണ് പ്രവാചകനെ നിയോഗിച്ചിരിക്കുന്നത് എന്നും നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെര്യപ്പെടുത്തുകയാണ്. ഞാനത് ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. ഈ കാര്യം നമ്മൾ സൂറത്ത് അഅ്റാഫിൽ പഠിച്ചത് നമ്മളെല്ലാവരും ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതാണ്. ഈ അഅ്റാഫിൽ പഠിച്ച് നമ്മളൊന്ന് ഉൾക്കൊള്ളണത് നല്ലതാണ്. ഇതിന് ഈ സൂറത്ത് അൻഫാലിൽ തന്നെ അമ്പത്തഞ്ചാമത്തെ ആയത്തിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പറയാം. അമ്പത്തഞ്ചാമത്തെ ആയത്തിൽ ഏകദേശം സമാനമായ പരാമർശങ്ങൾ വരുന്നുണ്ട്. ഇന്ന ഷറ അമ്പത്തഞ്ചാമത്തെ ആയത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് പേജ് മറിച്ചാൽ മതി, രണ്ടോ മൂന്നോ പേജ്, നൂറ്റി എൺപത്തി നാലാമത്തെ. ഇന്ന ഷർറ ദവാബി ഇൻദല്ലാ, കണ്ടോ, ഇന്ന ഷർറ ദവാബി ഇൻദല്ലാ, അതേ പദങ്ങളാണ്. അല്ലദീന കഫറു, നിഷേധിച്ചവരാ, ഫഹും ലാ യുമിനൂൻ, അവരെ വിശ്വസിക്കൂല. കണ്ടോ, ഷെറുദ്ദവാബ്. അപ്പോൾ അതിലുൾപ്പെടാതെ ബുദ്ധി ഉപയോഗിക്കുന്നത് നമ്മൾ പെടണം. ഈ പറഞ്ഞ വചനത്തെ സംബന്ധിച്ച് തന്നെ നമ്മൾ നല്ലവണ്ണം ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഞാൻ എൻ്റെ നിലപാട് എന്താണ്, ഞാൻ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ടോ എൻ്റെ പരലോകത്തെ സംബന്ധിച്ച് ഓർക്കാൻ, അള്ളാഹുവിനെ സംബന്ധിച്ചറിയാൻ, പ്രവാചകനെ മനസ്സിലാക്കാൻ, ഖുർആൻ പഠിക്കാൻ, എന്നിട്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിതമാർഗം സ്വീകരിക്കാൻ എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം എന്നാണ്. സമാനമായി ഒരുപാട് പരാമർശങ്ങൾ ഖുർആൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇനി ഒന്ന് വായിച്ച് നോക്കിയിട്ട് മനസ്സിലാവും നമ്മൾ പ്രതീക്ഷിക്കുക. ഒന്നും കൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ബുദ്ധി ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ച് ഖുർആൻ ഒരുപാട് ആക്ഷേപിച്ചിട്ടുണ്ട് നമുക്കറിയാം. എന്നാലും നമ്മൾ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാതെ ബുദ്ധി ഉപയോഗിച്ച് ഖുർആൻ പഠിക്കാൻ ശ്രമിക്കാതെ ഒരു തരം അലസമായിട്ടുള്ള നിലപാടാണ് പലരിലും നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ നമുക്ക് തന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ അള്ളാഹു തന്നിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് അവൻ്റെ വേദം പഠിക്കുവാനും അവനിലേക്ക് അടുക്കുവാനും ശ്രമിക്കണം എന്നാണ് എല്ലാവരെയും ഉണർത്തുവാനുള്ളത്. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്തുകയാണ്. ഇന്ന ഷർറ ദവാബ്, ഇന്ന പറഞ്ഞാൽ നമുക്കറിയാലോ തീർച്ചയായും ഇന്ന ഷർറ് എന്ന ദോഷം, ദോഷം എന്നാണ് ഷെറ്. നമുക്ക് സാധാരണ നമ്മൾ മലയാളത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഷെറ്, ഷെറും ഖൈറും. ഇന്ന ഷർറ ദവാബി, ദാബത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനം ദവാബ്. അപ്പൊ ജീവികളിലെ ഏറ്റവും ദോഷം അഥവാ ദോഷമായിട്ടുള്ളത് ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ അസ്സുമ്മു, അസ്സുമ്മു എന്ന് പറഞ്ഞാൽ ബധിരനാണ്. അൽ ബുക്കുമു മൂകൻ, സുമ്മു പറഞ്ഞാൽ ബധിരൻ, ബധിരൻ എന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാത്ത ആള്, ബുക്കുമു പറഞ്ഞാൽ മൂകൻ എന്ന് പറഞ്ഞാൽ മിണ്ടാൻ വയ്യാത്തയാള്. അല്ലദീന ലാ യഅഖിലൂൻ, അക്കൽ ഉപയോഗിക്കാത്ത, ബുദ്ധി ഉപയോഗിക്കാത്ത, സുമ്മും ബുക്കുമായ മൂകനും ബധിരനുമായി നടിക്കുന്ന, അല്ലെങ്കിൽ മൂകതയും ബധിരതയും അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ആളുകളാണ് അള്ളാഹുവിങ്കിൽ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ജീവികൾ. എന്ന് വെച്ചാൽ അവർ മിണ്ടൂല എന്നല്ല, അള്ളാഹുവിൻ്റെ ഖൈർ, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് എത്താനുള്ള വിഷയത്തിൽ ഒരു താല്പര്യമില്ല, അതിനെ സംബന്ധിച്ച് സംസാരിക്കൂല, അതിനെ സംബന്ധിച്ച് അറിയാൻ വേണ്ടി അന്വേഷിക്കൂല, അതിനെ സംബന്ധിച്ച് കേൾക്കൂല, അല്ലാതെ സാധാരണ ശബ്ദം കേൾക്കൂല എന്നല്ല പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് അവർ മൃഗതുല്യരാണ്. മൃഗങ്ങൾക്കുണ്ട് കേൾവിയും കാഴ്ചയും ഒക്കെ. അതേമാതിരി ആവരുത് മനുഷ്യൻ. മനുഷ്യന് നൽകിയിട്ടുള്ള കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് നൽകിയവനാര്, ഇതടക്കം സൃഷ്ടിച്ചവനാര് എന്നത് കണ്ടെത്താനാണ് ശ്രമം നടത്തേണ്ടത് എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെയും അവൻ്റെ തൃപ്തിയിൽ വിനിയോഗിക്കാൻ നമുക്കെല്ലാവർക്കും നാഥൻ തൗഫീഖ് നൽകട്ടെ. اللهم علمنا ما ج... اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. اللهم ارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب.